എല്ലാവർക്കും SSC RRB മലയാളത്തിൻ്റെ RRB NTPC previous year question സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RRB NTPC പരീക്ഷകളിൽ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Who among the following was killed by Chhatrapati Shivaji in the Battle of Pratapgarh? Pratapgarh യുദ്ധത്തിൽ ഛത്രപതി ശിവജി ആരെയാണ് വധിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A Asghar Khan, B Shaista Khan, C Shuja Khan, D Afzal Khan. അപ്പോൾ പ്രതാപ്ഗർ യുദ്ധത്തിൽ വെച്ചിട്ട് ഛത്രപതി ശിവജി ആരെയാണ് വധിക്കുന്നത്? അത് അഫ്സൽ ഖാനെയാണ്. ഇനി നമുക്ക് പ്രതാപ്ഗർ യുദ്ധത്തെക്കുറിച്ച് നോക്കാം. ബാറ്റിൽ ഓഫ് പ്രതാപ്ഗർ 1659 നവംബർ 10-ാം തീയതി മഹാരാഷ്ട്രയിലെ പ്രതാപ്ഗഡ് ഫോർട്ടിൽ മറാത്ത ഫോഴ്സസിനും അതുപോലെ തന്നെ ആദിൽ ഷാഹി ട്രൂപ്സിനും തമ്മിലുണ്ടാവുന്ന യുദ്ധമാണെന്ത്? Battle of Pratapgarh. അന്ന് മറാത്ത ഫോഴ്സസിനെ ലെഡ് ചെയ്തിരുന്നത് ആരായിരുന്നു? ഛത്രപതി ശിവജി ആയിരുന്നു. അതുപോലെ തന്നെ ആദിൽ ഷാഹി ട്രൂപ്സിൻ്റെ ജനറൽ ആരായിരുന്നു? അഫ്സൽ ഖാൻ ആയിരുന്നു. അപ്പം എന്നാണ് ഈ ബാറ്റിൽ ഓഫ് പ്രതാപ്ഗർ നടക്കുന്നത്? 1659 നവംബർ 10. എവിടെ വെച്ചാണ് നടക്കുന്നത്? മഹാരാഷ്ട്രയിലെ പ്രതാപ്ഗഡിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. മറാത്ത ഫോഴ്സസിനും ആദിൽ ഷാഹി ട്രൂപ്സിനും തമ്മിലാണ് ഈ യുദ്ധം നടക്കുന്നത്. മറാത്ത ഫോഴ്സസിനെ ലെഡ് ചെയ്തത് ഛത്രപതി ശിവജി, ആദിൽ ഷാഹി ട്രൂപ്സിൻ്റെ ജനറൽ അഫ്സൽ ഖാൻ. അപ്പം പ്രതാപ്ഗർ യുദ്ധത്തിൽ വെച്ചിട്ട് ഛത്രപതി ശിവജി ആരെയാണ് വധിക്കുന്നത്? അത് അഫ്സൽ ഖാനെയാണ് വധിക്കുന്നത്. പ്രതാപ്ഗർ യുദ്ധം നടന്ന വർഷം 1659 നവംബർ 10. എവിടെ വെച്ചിട്ടാണ് പ്രതാപ്ഗർ യുദ്ധം നടക്കുന്നത്? മഹാരാഷ്ട്രയിലെ പ്രതാപ്ഗഡ് ഫോർട്ടിൽ വെച്ചിട്ടാണ് പ്രതാപ്ഗർ യുദ്ധം നടക്കുന്നത്. ആർക്കൊക്കെ തമ്മിലായിരുന്നു? മറാത്ത ഫോഴ്സസിനും അതുപോലെ തന്നെ ആദിൽ ഷാഹി ട്രൂപ്സിനും. മറാത്ത ഫോഴ്സസിനെ ലെഡ് ചെയ്തിരുന്നത് ഛത്രപതി ശിവജി, ആദിൽ ഷാഹി ട്രൂപ്സിന്റെ general Afzal Khan. The Red Fort and Jama Masjid in Delhi stand out as towering achievements of architecture during the reign of dash. അതായത് ഡൽഹി ജുമാ മസ്ജിദും അതുപോലെ തന്നെ റെഡ് ഫോർട്ടും ആരുടെ ഭരണകാലഘട്ടത്തിലാണ് പണി കഴിപ്പിച്ചത്? A Shah Jahan, B Akbar, C Jahangir, D Aurangzeb. അപ്പം ഡൽഹി ജുമാ മസ്ജിദും അതുപോലെ തന്നെ റെഡ് ഫോർട്ടും ആരുടെ ഭരണകാലഘട്ടത്തിലാണ് പണി കഴിപ്പിച്ചത്? അത് ഷാജഹാന്റെ ഭരണകാലഘട്ടത്തിലാണ്. ഡൽഹി ജുമാ മസ്ജിദും റെഡ് ഫോർട്ടും ആരാണ് പണി കഴിപ്പിച്ചത്? അത് ഷാജഹാനാണ്. ഇനി നമുക്ക് റെഡ് ഫോർട്ടിനെ കുറിച്ച് നോക്കാം. ഈ റെഡ് ഫോർട്ട് ഏത് വർഷമാണ് പണി കഴിപ്പിച്ചത്? റെഡ് ഫോർട്ടിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത് 1638-ലാണ്. അതുപോലെ തന്നെ ഇത് അവസാനിക്കുന്നത് എന്നാണ്? 1648-ലാണ്. ഏകദേശം 10 വർഷ കാലഘട്ടം എടുത്തിട്ടാണ് എന്ത് റെഡ് ഫോർട്ട് പണിയുന്നത്. ഇനി നമുക്ക് ജുമാ മസ്ജിദിലേക്ക് വന്നു കഴിഞ്ഞാൽ ജുമാ മസ്ജിദിൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഡൽഹി ജുമാ മസ്ജിദ് ഏത് സെഞ്ചുറിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്ന്. ഏത് സെഞ്ചുറിയിലാണ് ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ചിട്ടുള്ളത് ഡൽഹിയിലെ? അത് 17-ാം സെഞ്ചുറിയിലാണ്, 17-ാം നൂറ്റാണ്ടിലാണ് ഡൽഹി ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനി വർഷമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഏകദേശം 1644-നും 1656-നും ഇടയിലാണ് ഡൽഹി ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഡൽഹി ജുമാ മസ്ജിദും റെഡ് ഫോർട്ടും പണി കഴിപ്പിച്ചത് ഏത് റൂളറാണ്? അത് ഷാജഹാനാണ്. ഏത് വർഷമാണ് ഡൽഹി ജുമാ മസ്ജിദ്? 1644-നും 1656-നും ഇടയിലാണ്, 17-ാം നൂറ്റാണ്ടിലാണ്. ഇനിയും റെഡ് ഫോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പണി തുടങ്ങുന്നത് 1638-ലാണ്, പണി തീരുന്നതെന്നാണ് 1648-ലാണ്. 10 വർഷം എടുത്തിട്ടാണ് പണി പൂർത്തിയാവുന്നത്.
In which of the following sessions did the Indian National Congress split into moderate party and extremist party? അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ മോഡറേറ്റ് പാർട്ടിയായിട്ടും എക്സ്ട്രീമിസ്റ്റ് പാർട്ടിയായിട്ടും സ്പ്ലിറ്റ് ചെയ്യുന്നത് ഏത് സെഷനിൽ വെച്ചിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A Nagpur, B Allahabad, C Surat, D Kolkata. അപ്പം ഈ മോഡറേറ്റ് പാർട്ടി എക്സ്ട്രീമിസ്റ്റ് പാർട്ടിയായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതിനെ പറയുന്നത് തന്നെ എന്താണ്? സൂററ്റ് സ്പ്ലിറ്റ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഏത് സെഷനിൽ വെച്ചിട്ടായിരിക്കും? സൂററ്റ് സെഷനിൽ വെച്ചിട്ടായിരിക്കും. അപ്പം INC moderate പാർട്ടിയും എക്സ്ട്രീമിസ്റ്റ് പാർട്ടിയുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? സൂററ്റ് സെഷനിൽ വെച്ചിട്ടാണ്. വർഷം ഏതാണ്? 1907 ആണ്. 1907-ലാണ് സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത്. അന്നത്തെ INC president ആരാണ്? അത് റാഷ് ബിഹാരി ഘോഷാണ്. അപ്പം INC moderate പാർട്ടിയായിട്ടും എക്സ്ട്രീമിസ്റ്റ് പാർട്ടിയായിട്ടും സ്പ്ലിറ്റ് ചെയ്യുന്നത് 1907 സൂററ്റ് സെഷനിൽ വെച്ചിട്ടാണ്. അന്നത്തെ INC president ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. ഇനി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റും വീണ്ടും ഒന്നിക്കും. അതെവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? അത് ലക്നൗ സെഷനിൽ വെച്ചിട്ടാണ്. അതിനെ അറിയപ്പെടുന്നത് ലക്നൗ പാക്ട് എന്നാണ്. വർഷം ഏതാണ്? 1916 ആണ്. INC president ആരാണ്? അംബികാചരൺ മജുംദാർ. AC Majumdar എന്നറിയപ്പെടുന്ന അംബികാചരൺ മജുംദാറാണ് ഇവർ തമ്മിൽ ഒന്നിച്ചപ്പോഴത്തെ INC president. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഈ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത് 1907 സൂററ്റ് സെഷൻ, അതുപോലെ തന്നെ INC president Rash Behari Ghosh. ഇനി ലക്നൗ പാക്ട് നടക്കുന്നതോ ലക്നൗ സെഷനിൽ വെച്ചിട്ടാണ്. 1916 പ്രസിഡന്റ് ആരാണ്? AC മജുംദാറാണ്. അപ്പം നമുക്കിനി മോഡറേറ്റ് എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സിനെ കുറിച്ച് നോക്കാം. ഒരുപാട് പേരുണ്ട്, എന്നാലും നമുക്ക് മെയിനായിട്ടും എക്സാംസിനൊക്കെ ഇതുവരെ ചോദിച്ചിട്ടുള്ള കുറച്ച് ലീഡേഴ്സിനെ കുറിച്ച് നോക്കാം. അപ്പം മോഡറേറ്റ് ലീഡേഴ്സിൽ വരുന്നതാണ് ആരൊക്കെ? ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ. ഇനി എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സിലേക്ക് പോകുമ്പോൾ മെയിനായിട്ടും ലാൽ ബാൽ പാൽ, പിന്നെ ഔറോബിന്ദോ ഘോഷ്. ഈ ലാൽ ബാൽ പാൽ ആരൊക്കെയാണ്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, അതുപോലെ തന്നെ ബാലഗംഗാധര തിലക്. കൂടാതെ ആരുമുണ്ട്? ഔറോബിന്ദോ ഘോഷുമുണ്ട്. അപ്പം മോഡറേറ്റ് ലീഡേഴ്സ് ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണ ഗോഖലെ. എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സിലേക്ക് വരുമ്പോൾ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്, ഔറോബിന്ദോ ഘോഷ്. അപ്പം സൂററ്റ് സ്പ്ലിറ്റ് നടന്നത് 1907 സൂററ്റ് സെഷൻ. ആരായിരുന്നു INC president? Rash Behari Ghosh. Lucknow pact നടക്കുന്നത് 1916. ഏത് സെഷൻ? ലക്നൗ സെഷൻ. ആരായിരുന്നു INC president? Ambika Charan Majumdar. Moderate ആയിട്ടുള്ള ലീഡേഴ്സ് ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ. ഇനി എക്സ്ട്രീമിസ്റ്റ് ലീഡേഴ്സ് ആരൊക്കെയാണ്? Lala Lajpat Rai, Bipin Chandrapal, Balagangadhara Tilak, Aurobindo Ghosh. Birbal was a member of which Mughal emperor's court? ഏത് മുഗൾ എംപററിൻ്റെ കോർട്ടിലെ മെമ്പറായിരുന്നു Birbal? A Shah Jahan, B Humayun, C Akbar, D Babur. ഇതിൻ്റെ ഉത്തരം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ട് തൊട്ടേ കഥകളിലൊക്കെ കേൾക്കുന്നതാണ്. ആരാണ് അത്? അക്ബറാണ്. അക്ബറിൻ്റെ കോർട്ടിലെ ഒരു മെമ്പറാണ് ആര്? ബീർബൽ. ഇനിയും ഈ ബീർബലിൻ്റെ ശരിക്കുമുള്ള പേരെന്താണെന്നറിയാമോ? അത് മഹേഷ് ദാസ് എന്നാണ്. ബീർബലിൻ്റെ ശരിക്കുള്ള പേരെന്താണ്? മഹേഷ് ദാസ്. ബീർബൽ ആരുടെ കോർട്ടിലെ മെമ്പറാണ്? അക്ബർ. ഇനിയും 1582 അക്ബർ ഒരു മതം ഫൗണ്ട് ചെയ്യുന്നുണ്ട്.
അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ദേശീയ മതമുണ്ടാക്കുക എന്ന കൺസെപ്റ്റിൽ അക്ബർ ഫൗണ്ട് ചെയ്ത മതമാണ് ഏത്? ദിൻ ഇലാഹി. ഏത് വർഷം? 1582. പക്ഷേ എന്ത് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ കൂടുള്ളവർ പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിച്ചു. അപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നിലേക്ക് വന്ന ഒരേ ഒരു വ്യക്തി ആരാണ്? അത് ബീർബലാണ്. അപ്പം ബീർബലിൻ്റെ ശരിക്കുള്ള പേരെന്താണ്? മഹേഷ് ദാസ്. അക്ബറിൻ്റെ കോർട്ടിലെ മെമ്പറായിരുന്നു ആര്? ബീർബൽ. ഇനി അക്ബർ ഫൗണ്ട് ചെയ്ത മതത്തിൻ്റെ പേരെന്താണ്? അത് ദിൻ ഇലാഹി. ഏത് വർഷമാണ് ദിൻ ഇലാഹി ഫൗണ്ട് ചെയ്യുന്നത്? 1582. അതിലെ ഒരേ ഒരു ഫോളോവർ ആരായിരുന്നു? അത് ബീർബലായിരുന്നു. Which dynasty did Kanishka belong to? കനിഷ്കൻ ഏത് ഡൈനാസ്റ്റിയിലെ രാജാവാണ്? A Kushana, B Pallava, C Chola, D Maurya. അപ്പം കനിഷ്കൻ ഏത് ഡൈനാസ്റ്റിയിലെ രാജാവാണ്? കുഷാന ഡൈനാസ്റ്റിയിലെ രാജാവാണ്. ഇനി നമ്മുടെ നാഷണൽ കലണ്ടർ ഏതാണെന്നറിയാമോ? അത് ശക കലണ്ടറാണ്. ഈ ശക ഇറ സ്റ്റാർട്ട് ചെയ്യുന്നത് ആരാണ്? അത് ഈ കനിഷ്കനാണ്. കനിഷ്കൻ 78 AD ശക ഇറ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ശക ഇറ സ്റ്റാർട്ട് ചെയ്ത് എന്നാണെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ കാണും. ഓപ്ഷനിൽ 78 ADയും കാണും, 78 BCയും കാണും. ഏതാണ് ഉത്തരം? 78 AD. അപ്പം ശക ഇറ സ്റ്റാർട്ട് ചെയ്യുന്നത് ആരാണ്? കനിഷ്കനാണ്. കനിഷ്കൻ ഏത് ഡൈനാസ്റ്റിയിലെ റൂളറാണ്? കുശാന ഡൈനാസ്റ്റിയിലെ റൂളറാണ്. നമ്മുടെ നാഷണൽ കലണ്ടർ ഏതാണ്? അത് ശക കലണ്ടറാണ്. ഇനി കനിഷ്കനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഫോർത്ത് ബുദ്ധിസ്റ്റ് കൗൺസിൽ. അതായത് നാലാം ബുദ്ധിസ്റ്റ് കൗൺസിൽ ഫസ്റ്റ് സെഞ്ചുറി AD അന്നത്തെ റൂളർ നടക്കുമ്പോൾ അന്നത്തെ റൂളർ ആരായിരുന്നു? അത് കനിഷ്കനായിരുന്നു. എവിടെ വെച്ചാണ് ഫോർത്ത് ബുദ്ധിസ്റ്റ് കൗൺസിൽ നടക്കുന്നത്? കുന്തളവന കാശ്മീരിൽ വെച്ചിട്ടാണ് ഫോർത്ത് ബുദ്ധിസ്റ്റ് കൗൺസിൽ നടക്കുന്നത്. അപ്പോഴത്തെ റൂളർ ആരായിരുന്നു? കനിഷ്കയായിരുന്നു. ഫസ്റ്റ് സെഞ്ചുറി AD fourth Buddhist council നടക്കുന്നത്. നമുക്ക് ഈ പോയിന്റ്സ് ഒക്കെ ഒന്നുകൂടെ നോക്കാം. കനിഷ്ക ഏത് ഡൈനാസ്റ്റിയിലെ രാജാവാണ്? കുഷാന ഡൈനാസ്റ്റിയിലെ രാജാവാണ്. നമ്മുടെ നാഷണൽ കലണ്ടർ ഏതാണ്? അത് ശക കലണ്ടറാണ്. ശക ഇറ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ്? 78 AD. ആരാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? കനിഷ്കനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഈ ശക കലണ്ടർ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് അഡോപ്റ്റ് ചെയ്യുന്നത് ഏത് വർഷമാണ്? 1957. ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ശക കലണ്ടർ ഇന്ത്യൻ ഗവൺമെൻറ് അഡോപ്റ്റ് ചെയ്യുന്ന വർഷം 1957. ശക കലണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് ശക ഇറ സ്റ്റാർട്ട് ചെയ്യുന്ന വർഷം 78 AD. ഇനി ഫോർത്ത് ബുദ്ധിസ്റ്റ് കൗൺസിൽ, നാലാം ബുദ്ധിസ്റ്റ് കൗൺസിൽ എന്നാണ് നടക്കുന്നത്? ഫസ്റ്റ് സെഞ്ചുറി AD നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? കുന്തളവന കശ്മീരിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആരായിരുന്നു അപ്പോഴത്തെ റൂളർ? ആരായിരുന്നു? കനിഷ്കനായിരുന്നു. ഫോർത്ത് ബുദ്ധിസ്റ്റ് കൗൺസിൽ നടക്കുമ്പോൾ ആരായിരുന്നു റൂളർ? കനിഷ്കനായിരുന്നു. കനിഷ്കൻ ഏത് ഡൈനാസ്റ്റിയിലെ റൂളറാണ്? കുഷാന ഡൈനാസ്റ്റിയിലെ റൂളറാണ്. Dandi March is associated with dash. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ദണ്ഡി മാർച്ച് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? A wheat, B rice, C salt, D sugar. Dandi March ഏതുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്? അത് ഉപ്പാണ്, സി സോൾട്ടാണ്. ഇനി ദണ്ഡി മാർച്ച് എന്നാണ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? 1930 മാർച്ച് 12-നാണ് ഈ ദണ്ഡി മാർച്ച് ആരംഭിക്കുന്നത്. ഈ ഡേറ്റ്സ് ഒക്കെ നിങ്ങൾ എഴുതി വെച്ചോണം, പഠിച്ചോണം, ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പം 1930 മാർച്ച് 12-നാണ് ദണ്ഡി മാർച്ച് സബർമതി ആശ്രമത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? 1930 മാർച്ച് 12-നാണ്. എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? സബർമതി ആശ്രമത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 80ഓളം ഫോളോവേഴ്സുമായിട്ടാണ് ഈ മാർച്ച് തുടങ്ങുന്നത്. എത്ര ഫോളോവേഴ്സാണ്? 80 ഫോളോവേഴ്സ്.
ഈ മാർച്ച് അവസാനിക്കുന്ന സമയത്ത് മൊത്തത്തിൽ ഏകദേശം 50,000-ത്തോളം ആളുകൾ ഉണ്ടായിരുന്നു. ഇനി എന്നാണ് ഈ മാർച്ച് അവസാനിക്കുന്നത്? 1930 ഏപ്രിൽ 5-ന് ദണ്ഡിയിലാണ് ഈ മാർച്ച് അവസാനിക്കുന്നത്. അപ്പം ദണ്ഡി മാർച്ച് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഉപ്പുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്. എവിടെ നിന്നാണ് ദണ്ഡി മാർച്ച് ആരംഭിക്കുന്നത്? അത് ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നാണ്. എപ്പോഴാണ് ആരംഭിക്കുന്നത്? 1930 മാർച്ച് 12-നാണ് ആരംഭിക്കുന്നത്. എത്ര ഫോളോവേഴ്സോടുകൂടിയാണ് ഈ മാർച്ച് ആരംഭിക്കുന്നത്? 80 ഫോളോവേഴ്സോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഇത് അവസാനിക്കുമ്പോൾ ഏകദേശം 50,000-ത്തോളം ആളുകൾ ഉണ്ടായിരുന്നു. എപ്പോഴാണ് ദണ്ഡി മാർച്ച് അവസാനിക്കുന്നത്? 1930 ഏപ്രിൽ 5-നാണ് അവസാനിക്കുന്നത്. എവിടെയാണ് അവസാനിക്കുന്നത്? ദണ്ഡിയിലാണ് അവസാനിക്കുന്നത്. ഏകദേശം എത്ര കിലോമീറ്റർ പിന്നിട്ടിട്ടാണ് ഈ മാർച്ച് അവസാനിക്കുന്നത്? 385ഓളം കിലോമീറ്റർ പിന്നിട്ടതിന് ശേഷമാണ് ദണ്ഡി മാർച്ച് അവസാനിക്കുന്നത്. In Indian history who was also known as Alamgir? Alamgir എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരി ആരായിരുന്നു? A Aurangzeb, B Babur, C Jahangir, D Akbar. അപ്പം ആരെയാണ് ആലംഗീർ എന്നറിയപ്പെട്ടിരുന്നത്? അത് ഔറംഗസീബിനെയാണ്. അപ്പം ഔറംഗസീബിനെ അറിയപ്പെട്ടിരുന്ന പേരാണ് എന്ത്? ആലംഗീർ. ആലംഗീർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കോൺകറർ ഓഫ് the world, ലോകം കീഴടക്കിയവൻ എന്നായിരുന്നു അർത്ഥം. അപ്പം ആലംഗീർ എന്നറിയപ്പെട്ടിരുന്ന റൂളർ ആരായിരുന്നു? അത് ഔറംഗസീബായിരുന്നു. ആലംഗീറിൻ്റെ അർത്ഥം എന്താണ്? Conqueror of the world. Who was the first woman ruler of Delhi? ഡൽഹിയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരായിരുന്നു? A Razia Sultana, B Chand Bibi, C Manikarnika, D Rani Rupmati. ആരായിരുന്നു ഡൽഹി ഭരിച്ച ആദ്യത്തെ വനിതാ ഭരണാധികാരി? അത് റസിയ സുൽത്താനയായിരുന്നു. അപ്പം റസിയ സുൽത്താനയാണ് ആദ്യമായി ഡൽഹി ഭരിച്ച വനിതാ ഭരണാധികാരി. ഇനി റസിയ സുൽത്താന എന്ന് പറയുന്നത് ഇൽത്തുമിഷിൻ്റെ മകളാണ്. അതായത് ഡൽഹി സുൽത്താനായിരുന്ന ഇൽത്തുമിഷിൻ്റെ മകളായിരുന്നു ആര്? റസിയ സുൽത്താന. റസിയ സുൽത്താനയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1236 മുതൽ 1240 വരെയാണ്. അപ്പം റസിയ സുൽത്താന ആരുടെ മകളാണ്? ഇൽത്തുമിഷിൻ്റെ മകളാണ്. ഡൽഹിയിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് റസിയ സുൽത്താന. റസിയ സുൽത്താനയുടെ ഭരണകാലഘട്ടം ഏതാണ്? 1236 മുതൽ 1240 വരെയാണ്. ഈ ഓപ്ഷനിലെ മറ്റൊരു പേരാണെന്ത്? മണികർണിക. ഈ മണികർണിക എന്നറിയപ്പെട്ടിരുന്നത് ഏത് റൂളറായിരുന്നു? അത് ഝാൻസി റാണിയാണ്. ഝാൻസി റാണിയുടെ മറ്റൊരു പേരാണെന്ത്? മണികർണിക എന്നത്. ഇനി ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്? അത് റാണി ലക്ഷ്മിഭായി എന്നാണ്. അപ്പം ഝാൻസി റാണിയുടെ യഥാർത്ഥ പേര് റാണി ലക്ഷ്മിഭായി. ഝാൻസി റാണി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് Manikarnika. Which Mughal emperor was also known as Salim? Salim എന്നു പേരുള്ള മുഗൾ എംപറർ ആരാണ്? അല്ലെങ്കിൽ സലീം എന്നറിയപ്പെടുന്ന മുഗൾ എംപറർ ആരാണ്? A Jahangir, B Shah Jahan, C Akbar, D Aurangzeb. ആരാണ് സലീം എന്നറിയപ്പെടുന്നത്? അത് ജഹാംഗീർ ആണ്. അപ്പോൾ ഈ ജഹാംഗീർ എന്ന് പറയുന്നത് അക്ബറിൻ്റെ മകനാണ്. അപ്പം അക്ബറിന് പ്രിയപ്പെട്ട ഒരു സൂഫി സന്യാസിയായിരുന്നു ആര്? സലീം ചിസ്തി. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജഹാംഗീറിന് സലീം എന്ന പേര് നൽകിയത്. അപ്പം സലീം എന്നറിയപ്പെടുന്ന മുഗൾ എംപറർ ആരാണ്? അത് ജഹാംഗീറാണ്. ജഹാംഗീർ ആരുടെ മകനാണ്? അക്ബറിൻ്റെ മകനാണ്. എന്തുകൊണ്ടാണ് ജഹാംഗീറിന് സലീം എന്ന പേര് നൽകിയത്? അക്ബറിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സൂഫി സെയിൻ്റെ സലീം ചിസ്തിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജഹാംഗീറിന് സലീം എന്ന പേര് നൽകിയത്. ഇനിയും ഔറംഗസീബിനെ അറിയപ്പെടുന്ന പേര് നമ്മൾ കുറച്ച് മുമ്പ്, തൊട്ട് മുമ്പ് ഒരു ക്വസ്റ്റിനകത്ത് ഡിസ്കസ് ചെയ്തിരുന്നു. എന്താണ് ഔറംഗസീബിനെ അറിയപ്പെടുന്ന പേരാണെന്ത്? ആലംഗീർ. അപ്പം സലീം എന്നറിയപ്പെടുന്നത് ജഹാംഗീർ, ആലംഗീർ എന്നറിയപ്പെടുന്നത് ഔറംഗസീബ്.
To which king belongs the lion capital at Sarnath? സാരാനാഥിലെ lion capital ഏത് രാജാവിൻ്റെയാണ്? A Chandragupta, B Ashoka, C Kanishka, D Harsha. ഏത് രാജാവിൻ്റെയാണ് സാരാനാഥിലെ ലയൺ ക്യാപിറ്റൽ? അത് അശോകൻ്റെയാണ്. To which king belongs the lion capital at Sarnath? Ashoka. Gautam Buddha attained Nirvana at dash. അതായത് ഗൗതം ബുദ്ധന് എവിടെ വെച്ചിട്ടാണ് ഈ എന്താണ് എൻലൈറ്റ്മെൻറ്റ് ലഭിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A Bodh Gaya, B Sarnath, C Kushinagar, D Lumbini. എവിടെ വെച്ചിട്ടാണ് ഗൗതം ബുദ്ധന് എൻലൈറ്റ്മെൻറ്റ് ലഭിച്ചത്? അത് ബോധ്ഗയയാണ്. അപ്പം ബോധ്ഗയയിലെ നിരഞ്ജന നദിയുടെ തീരത്ത് വെച്ചിട്ടാണ്. നിരഞ്ജന നദിയെ ഫാൽഗു നദി എന്നും അറിയപ്പെടും. അപ്പം ബോധ്ഗയയിലെ നിരഞ്ജന നദിയുടെ തീരത്ത് ഒരു പീപ്പൽ ട്രീയുടെ അണ്ടറിൽ വെച്ചിട്ടാണ് എന്ത് ഗൗതം ബുദ്ധന് എൻലൈറ്റ്മെൻറ്റ് ലഭിക്കുന്നത്. ഇനി കുശിനഗർ. കുശിനഗർ എന്താണ്? കുശിനഗർ ബുദ്ധൻ സമാധിയായ സ്ഥലമാണ്. ബുദ്ധൻ മരണപ്പെട്ട സ്ഥലമാണെന്ത്? കുശിനഗർ. ലുംബിനിയോ ബുദ്ധൻ്റെ ജന്മസ്ഥലമാണ് ലുംബിനി, നേപ്പാൾ. നേപ്പാളിലെ ലുംബിനിയിലാണ് ബുദ്ധൻ ജനിച്ചത്. അതുപോലെ തന്നെ ബുദ്ധൻ എൻലൈറ്റ്മെൻറ്റ് കിട്ടിയത് എവിടെയാണ്? ബോധ്ഗയയിൽ വെച്ചിട്ടാണ്. നിരഞ്ജന നദിയുടെ തീരത്ത് പീപ്പൽ ട്രീയുടെ അണ്ടറിലാണ് ബുദ്ധന് നിർവാണ അറ്റൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുശിനഗർ എന്താണ്? ബുദ്ധൻ മരണപ്പെട്ട സ്ഥലമാണെന്ത്? കുശിനഗർ. ഫസ്റ്റ് ബുദ്ധിസ്റ്റ് സെർമൺ നടന്ന സ്ഥലം ഏതാണ്? അത് സാരാനാഥാണ്. ബുദ്ധൻ തന്നെ അനുയായികളെല്ലാം വിളിച്ചുകൂട്ടി ആദ്യമായി പ്രസംഗം നടത്തിയ സ്ഥലം ഏതാണ്? അത് സാരാനാഥാണ്. അപ്പം ബുദ്ധൻ ജനിച്ചത് എവിടെയാണ്? ലുംബിനി, നേപ്പാളിലാണ്. ബുദ്ധൻ എൻലൈറ്റ്മെൻറ്റ് കിട്ടിയത് ബോധ്ഗയയിലാണ്. ബുദ്ധൻ മരണപ്പെടുന്നത് കുശിനഗറിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ബുദ്ധൻ്റെ ആദ്യത്തെ പ്രസംഗം അല്ലെങ്കിൽ ഫസ്റ്റ് സെർമൺ ഓഫ് ബുദ്ധ എവിടെ വെച്ചിട്ടാണ്? സാരാനാഥിൽ വെച്ചിട്ടാണ്. Who was the founder of Gupta dynasty? Gupta ഡൈനാസ്റ്റിയുടെ founder ആരാണ്? ചന്ദ്രഗുപ്ത 1, ചന്ദ്രഗുപ്ത 2, സമുദ്രഗുപ്ത, ശ്രീഗുപ്ത. അപ്പോൾ ഇത് നിങ്ങൾ തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് ഓപ്ഷൻസിൽ നിന്ന്. അപ്പം കൂടുതൽ ആളുകളും ചന്ദ്രഗുപ്ത 1 എന്നൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ആരാണ് ഗുപ്ത ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ? അത് ശ്രീഗുപ്തനാണ്. അപ്പോൾ ഗുപ്ത ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ ആരാണ്? ശ്രീഗുപ്തനാണ്. അപ്പം ഈ ചന്ദ്രഗുപ്ത 2 അതുപോലെ തന്നെ സമുദ്രഗുപ്ത ഇവരെയൊക്കെ അറിയപ്പെടുന്ന കുറച്ച് പേരുകളുണ്ടല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ചന്ദ്രഗുപ്ത 2വിനെയും അതുപോലെ തന്നെ സമുദ്രഗുപ്തനെയൊക്കെ അറിയപ്പെടുന്ന കുറച്ച് പേരുകൾ. അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് നോക്കട്ടെ. അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഗുപ്ത ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ ആരാണ്? അത് ശ്രീഗുപ്തനാണ്. PYQ സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.